ഒരു ചോദ്യം ചോദിക്കാം. 5 കോഴിക്കാല്, നാലാൾ ഓരോ കോഴിക്കാല് ഓരോരുത്തരും എടുത്താലും ഒന്ന് ബാക്കിയാവും. എന്നാൽ എൻ്റെ ചോദ്യം, മൂന്നാൾ കോഴിക്കാലെടുത്തിട്ടും നാലാളിൽ ഒരാൾക്ക് മാത്രം കിട്ടിയില്ല, എന്തുകൊണ്ട്? കണക്കറിയുന്ന, കണക്കിൽ തലകുത്തി മറിയുന്നവരുണ്ടെങ്കിൽ ആ ഉത്തരമൊന്ന് പറയാമോ?
കൊള്ളാം. ഓ ഓസി അടിപൊളി ഓസി.
ശരിക്കും
ശരിക്കും അടിപൊളി. എരിയുണ്ട്.
ആ, എന്നാ കിട്ടാൻ പ്രയാസം.
എരിവാണല്ലേ മെയിൻ?
ഭയങ്കര എരിവല്ല, ഞാൻ
ഒരെണ്ണേ ഉണ്ടായിരുന്നു.
അല്ല, അശ്വിൻ എരിവല്ലേ മെയിൻ എന്ന്.
പതുക്കെ കഴിക്കാൻ, കുഞ്ഞു കുറ്റം പറയും. പതുക്കെ കഴിക്കാൻ.
ഇത് ക്യാമറ ഉള്ളോണ്ടാ ഞാൻ മാറട്ടെ.
ഓക്കേ, നമ്മളൊന്ന് മാനേജ് ചെയ്ത് എടുത്ത് നോക്കട്ടെ. ഞാൻ ഇതുവരെ അങ്ങനെ
ഈ പാത്രം ഇടുന്ന നിന്റെ മുഖം കാണത്തില്ല.
അത് ശരിയാ, ഓൾറെഡി ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ പറഞ്ഞു, ഇതിന്റെ ഹൈറ്റ് കാരണം ഞാൻ കിണറ്റിനകത്ത് നോക്കി കുക്ക് ചെയ്യുന്നതാണ് കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
അത് അർജുൻ നമ്മുടെ കിച്ചന്റെ ഹൈറ്റ് കൂട്ടി. അവൻ എനിക്ക് കുക്ക് ചെയ്യണമെങ്കിൽ ഏണി കയറി എന്നുള്ള പ്രശ്നം.
അതായിരിക്കും കാര്യം.
അല്ലെങ്കിൽ ഞാൻ പാത്രത്തെ വീഴും.
പാത്രം കൊണ്ടിരിക്കുകയായിരുന്നു.
കാർട്ടൂൺസ്
എടാ അവിടെ ഒരു കാലുണ്ടടാ, ഞാൻ കണ്ടു.
ഞാൻ കണ്ടു. ഈ ഇവിടെ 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 ഉണ്ട്. ഈ ഒരു ഏരിയയിലുണ്ട് തന്നെ കിട്ടിയ.
എന്റെ ഹൻസൂന് കാല് കൊടുക്കണേ.
ഇഷാനി ബുക്ക് ചെയ്തു, അശ്വിൻ ബുക്ക് ചെയ്തു.
അപ്പൊ എന്റെ കൊച്ചിന്
ഹൻസ് ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. ഇൻ കേസ് ചോദിച്ചാൽ അവൾ അടിക്കാൻ പറഞ്ഞു.
നിങ്ങൾ ഇത്രയും സീനായിട്ട് ഉണ്ടാക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിച്ചെന്നെ.
കൊച്ചു കുട്ടിക്കാ കാല്, വലിയ കുട്ടിക്ക് കാല് വേണ്ട.
ദിയാകൃഷ്ണയുടെ വീട്ടിൽ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദിയയുടെ ഭർത്താവായ അശ്വിന് കോഴിക്കാല് കിട്ടിയില്ല. അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെന്നല്ല, ഇൻ്റർനാഷണൽ ലെവലിലാണ് ഇപ്പോൾ ചർച്ചയും മറ്റും നടക്കുന്നത്. അല്ലെങ്കിലും എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടാൻ കാത്തിരിക്കുകയാണല്ലോ സോഷ്യൽ മീഡിയ. ഈ വിഷയവുമായി കുറേ പേർ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീട്ടിലെ മരുമകനല്ലേ, ആദ്യം മരുമകന് കൊടുത്തിട്ട് വേണ്ടേ വീട്ടിലുള്ളവർ കഴിക്കാൻ? മരുമകന് മുമ്പ് ഉള്ള കാല് മുഴുവൻ വീട്ടുകാർ കഴിക്കുന്നത് ശരിയാണോ? അങ്ങനെ ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് ദിയക്കും കുടുംബത്തിനുമെതിരെ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. അശ്വിനെതിരെയും ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തിനാണ് ഭാര്യ വീട്ടിൽ സ്ഥിരമായി താമസക്കാരനാവുന്നത്? ഉള്ള നിലയും വിലയും കളഞ്ഞ് ദിയയുടെ സന്തോഷത്തിനെന്ന പേരിൽ അവളുടെ വീട്ടിൽ നിന്നതുകൊണ്ടല്ലേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്? സ്വന്തം വീട്ടിലാണെങ്കിൽ അമ്മ തരുന്നതും കഴിച്ച് സമാധാനത്തോടെ ജീവിച്ചൂടെ? അങ്ങനെ എവിടെയും വാങ്ങാൻ കിട്ടാത്ത ചോദ്യശരങ്ങളാണ് വീഡിയോകളിൽ ചോദിക്കുന്നത്.
അല്ല, വെയിറ്റ്, നാല് കാലുണ്ട്.
എന്തെങ്കിലും ബാക്കി ഉണ്ടെങ്കിൽ അല്ലേ?
വൺ സെക്കൻഡ്. ഒന്ന്,
അഞ്ചെണ്ണം ഇല്ലേ?
അഞ്ചു കാലം,
നാല്, നാല്, നാല് കാലുണ്ട്.
ഇത് കാലല്ലേ
നാല് കാലുണ്ടോ?
I think I saw four legs.
നാല് ഇട്ടത്.
ഇസ്മയിലിന്റെ?
നോക്കട്ടെ, എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല, ഭയങ്കര.
അതാണ്.
ഇതാ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ആ, ഈ കുട്ടിക്കാല് കിട്ടിയ
ഈ വലിയ കാലില്ലേ?
കരയുന്നു. ഗേൾസ് കരയും, ഗേൾസ് will cry.
ഏ,
പക്ഷെ ഈ നിശാനിക്കും കൂടെ അല്ലേ ഉള്ളൂ, എനിക്കില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നാല് കാലുണ്ട്.
ഇല്ല, മൊത്തം നാലെണ്ണം ഉണ്ട്.
ഇതാ ഒന്ന്, ഇവിടെ ഒരെണ്ണമുണ്ട്, ഈ
അതാ ഒന്ന്.
പക്ഷെ ഞാൻ മര്യാദ തപ്പിയാ മതിയായിരുന്നു.
സൈഡിൽ. ദാ
ഓ.
ഞാൻ
ഓക്കെ.
തപ്പി.
ആന്റണി വരുമ്പോ
എന്തായാലും വലിയൊരു കോഴിക്കാല് തൻ്റെ ഭാര്യ തനിക്ക് ഇട്ടു തരുമെന്ന വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന അശ്വിന് അവസാനം എന്തോ ഒരു കഷ്ണം ഇട്ട് കൊടുത്തു. അശ്വിന് അത് വളരെ വിഷമം തോന്നിയതാണ് പിന്നീട് അദ്ദേഹം ആഹാരം കഴിക്കുന്ന മൂഡ് വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ഈ കോഴിക്കാല് വിഷയം വലിയ സംഭവമൊന്നും ആകില്ലായിരുന്നു. എന്നാൽ ആ വീഡിയോ അവർ തന്നെ സോഷ്യൽ മീഡിയകളിൽ ഇട്ട് തന്നെയാണ് അതൊരു മഹാസംഭവമായി സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. അവരെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം 5 കാലുണ്ട്, 4 ആളേ ഉള്ളൂ. എന്നിട്ടും അശ്വിന് കാല് കിട്ടിയില്ല എന്ന കണക്കാണ് ഞാൻ ഫസ്റ്റ് ചോദിച്ചത്. ഈ വിഷയവുമായി എനിക്ക് പറയാനുള്ളത്, അതായത് അശ്വിൻ ഭാര്യ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് അവിടെയുള്ളവരുമായി അത്തരത്തിൽ ഫ്രണ്ട്ലിയായി മാറിയിരിക്കാം. അശ്വിന് കോഴിക്കാല് കിട്ടിയിട്ടുണ്ടാവാം. എന്നാൽ അതൊന്നും വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങളിട്ട വീഡിയോ കണ്ട് അതാണ് ഇവിടെ വിലയിരുത്തുന്നത്. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആരെയും ആരും വിമർശിക്കില്ലായിരുന്നു. പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം വീഡിയോകൾ ഇട്ടാൽ ജനം പ്രതികരിക്കും, അവർ അവരുടെ അഭിപ്രായങ്ങൾ പറയും. അത് നിങ്ങൾ പ്രതീക്ഷിച്ച പോസിറ്റീവ് മാത്രമാകില്ല. ഒരു തമാശക്കായിട്ടായിരിക്കാം ഈ വീഡിയോ എടുത്തിട്ടത്. എന്നാൽ അതിൽ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് അശ്വിന് ഭാര്യ വീട്ടിൽ ഇത്രേ വിലയുള്ളൂ എന്ന തരത്തിലൊക്കെ വീഡിയോയിൽ കണ്ടപ്പോൾ ജനം അശ്വിനെ ഉപദേശിച്ചു. എന്തിനാണ് ഈ ആട്ടും തുപ്പും കൊണ്ട് അശ്വിൻ അവിടെ നിൽക്കുന്നത്, സ്വന്തം വീട്ടിൽ പോയി നിന്നൂടെ, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ. ഈ വീഡിയോ കണ്ടിട്ട് ഇവരുടെ അച്ഛനായ കൃഷ്ണകുമാറിനോടും ചിലർക്ക് കലിപ്പുണ്ട്. ഇത്രയും യൂട്യൂബർമാരാ വീട്ടിലുണ്ടായിട്ട് എന്തിനാണ് ഇത്രയും പിശുക്ക് കാണിക്കണത്? ഇനി കോഴി ഇറച്ചി വാങ്ങിക്കുമ്പോൾ കൂടുതൽ കാലുകൾ തരാൻ ഇറച്ചിക്കാരനോട് പറയണം എന്നൊക്കെ തരത്തിലാണത്. അല്ലെങ്കിലും കൃഷ്ണകുമാറിന് കുറച്ച് കേൾക്കണം. അല്ല പിന്നെ നിങ്ങളായിട്ട് തന്നെയാണ് നിങ്ങൾക്കെതിരെ നെഗറ്റീവ് കമൻറ്റുകൾ സൃഷ്ടിച്ചത്. ഈ ഒരു വീഡിയോ കാരണമാണ് നിങ്ങൾ ചിക്കൻ കറിയാണ് വെച്ചതെന്നും ഇതാണ് അവിടുത്തെ അവസ്ഥയെന്നും അശ്വിൻ അവിടെ ഒരു വിലയുമില്ലെന്നും എല്ലാം അറിയാൻ കാരണമായത്. ഇത്തരമൊരു വീഡിയോ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കല്ലാതെ വേറൊരാൾക്കും അറിയില്ലായിരുന്നു അന്ന് നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ കറിയാണെന്നത്. എന്തായാലും ഭാര്യ കാല് തിരഞ്ഞ് തിരഞ്ഞ് ക്ഷീണിക്കുമ്പോൾ ഒരു കാല് കിട്ടണേ എന്ന തരത്തിലുള്ള അശ്വിൻ്റെ ആ മുഖഭാവം കാണാതെ പോകാൻ പറ്റണില്ല. ചിക്കൻ കറിയുടെയും ചിക്കൻ കാലിൻ്റെയും വിഷയം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ഞാൻ വീണ്ടും ആ ചോദ്യം ചോദിക്കുകയാണ്. നാലാള് 5 ചിക്കൻ കാല്, എന്നിട്ടും അതിലൊരാളായ അശ്വിന് എങ്ങനെയാണ് ചിക്കൻ കാല് കിട്ടാതിരുന്നത്? അന്ന് ആലോചിക്കിരുന്നിട്ട് ആലോചിച്ച് ഉത്തരം കമൻ്റായിട്ട് പറയണേ.